കേട്ടോ വിരുന്ന് നിന്നിട്ട് ദബൽ ഇവിടെ നല്ല കളി കളിച്ചെന്ന് കേട്ടോ. ഓൽക്കവിടെ മുറ്റത്തൊന്നും കളിക്കാൻ സൗകര്യമില്ലല്ലോ. ഇവിടെ എത്തിയപ്പോൾ ഇതാ നല്ല. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നിങ്ങളിങ്ങനെ കരുതിണ്ടാവും ഇവളെന്താ അപ്പം ഇന്ന് കാട്ടുകൂടിയൊക്കെ പോണ വീഡിയോ എടുത്തേക്കണമെന്നല്ലേ? ആ മക്കളെ, ഇന്ന് കാട്ടുകൂടി തന്നെ ഉണ്ട്. എൻ്റെ ഒരു ഉമ്മാൻ്റെ അനിയത്തിനെ ഒരു കാട്ടിലുണ്ട് കൊണ്ടുപോയിട്ടിട്ടിട്ട് നെമ്മിനി എന്ന് പറയട്ടോ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ ആ സ്ഥലം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നെമ്മിനി നമ്മളെ പട്ടിക്കാട് കഴിഞ്ഞിട്ടാണ് കേട്ടോ സംഭവം ഉള്ളത്. നെമ്മിനി പോയവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓളൊരു മലൻ്റെ ചോട്ടിലാണ് കേട്ടോ ഓളെ കല്യാണം കഴിച്ചങ്ങ് കൊണ്ടുപോയ വീട്. ഇപ്പോൾ അവിടേക്ക് ശരിക്കും റോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ പറഞ്ഞാൽ പണ്ട് കാലത്ത് ഞാനും എൻ്റെ ഉമ്മാമയൊക്കെ ഇയാളെ കല്യാണം കഴിച്ച പാടല്ല അവിടേക്ക് വീട്ടിലൊക്കെ വരുന്ന സമയത്തിൽ ഇവിടെ റോഡൊന്നും കറക്റ്റില്ല, വാഹനങ്ങളൊന്നും അങ്ങനെ ബസ്സൊന്നും അങ്ങനെ ഉണ്ടായില്ല കേട്ടോ. കമാനത്തിങ്ങ് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഓട്ടോറിക്ഷ എടുക്കായിരുന്നു കേട്ടോ പണ്ടൊക്കെ ചെയ്തിരുന്നത്. അതും ഓളെ വീട് വരെ ഒന്നും എത്തൂല, പകുതി വരെ എത്തുള്ളൂ. പകുതി പറഞ്ഞാൽ അവിടുന്ന് റോഡിൻ്റെ അവസാനം കഴിഞ്ഞ് പിന്നെ പാടത്ത് കൂടി കുറേ നടന്നു പോകാനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ശരിയായ റോഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഓലെ ഉമ്മരം വരെ ഓളെ വീട് വരെ വണ്ടി എത്തുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ. ആദ്യം ഞങ്ങൾ നടന്ന് പോയി. അപ്പോൾ ഒരു ദിവസം അതേപോലെ ഞാനും എൻ്റെ ഉമ്മാമയും പറയാതെ വന്നേട്ടോ. അപ്പോഴാണ് അവിടെ ഇറങ്ങിയിട്ട് നടക്കേണ്ടി വന്നു. കമാനത്തിങ്ങന്നോളെ വീട് വരെ ഞാൻ എൻ്റെ ഉമ്മാമി നോമ്പ് നോറ്റ് നടന്ന സമയം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ മലയൊക്കെ കാണില്ലേ കൂട്ടുകാരെ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? എന്നിട്ട് ഞാനും ഉമ്മാമ, എന്നിട്ട് ഉമ്മാമ എന്നെ അവരെല്ലാവരും കൂടി നോമ്പ് നോറ്റ് നടന്ന എല്ലാവരും നോമ്പ് മുറിപ്പിച്ച് ഞാൻ വെള്ളമെല്ലാം അവിടുന്ന് കുടിച്ചിട്ടോ. പാവൻ്റെ അമ്മാമ്മ കൊയങ്ങീന് കേട്ടോ. ഞങ്ങളേതായാലും വന്നതല്ലേ, പിന്നെ അങ്ങ് പോകാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇടയ്ക്കൊക്കെ ഒരു വരവുണ്ടായിന് കേട്ടോ അവളെ അടുത്തേക്ക്. പിന്നെ അന്ന് പിന്നെ ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് പോരാൻ വയ്ക്കുന്ന സമയമൊക്കെ ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് എപ്പോഴും വന്ന് പാർത്തീന ഒരു സ്ഥലമാണ് കേട്ടോ അവളുടെ അടുത്ത്. അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാനെ പോലെ തന്നെയാണ് കേട്ടോ. എന്നെ നോക്കിക്കണൊക്കെ അവരെന്നെ കൂടുതൽ കേട്ടോ. ഞാൻ ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊക്കെ കൂടുതൽ നിന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് അവളെ ഞാൻ എപ്പോഴും കാണുന്നത് എൻ്റെ ഉമ്മാനെ പോലെ തന്നെ കേട്ടോ. എൻ്റെ പ്രസവത്തിനും കാര്യത്തിനൊക്കെ അവരെ എൻ്റെ ഉമ്മ നിൽക്കുന്ന ഫലമാണ് കേട്ടോ അവർ നിന്നാൽ. എൻ്റെ ഉപ്പാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഫസ്റ്റ് പ്രസവത്തിന് എൻ്റെ ഉപ്പാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് അധികം ഉപ്പാനിട്ടിട്ട് വന്ന് നിൽക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഉമ്മ ഒരു ദിവസമെല്ലാം നിന്ന് പ്രസവം കഴിഞ്ഞതിന് ശേഷം അവർ പോയാൽ പിന്നെ എൻ്റെ രണ്ട് കുഞ്ഞാമാരായിരുന്നു എന്നെ നോക്കിയിട്ടുണ്ടായിന്. ഇത് കുഞ്ഞാമാൻ്റെ ഒരു മോനാണ് കേട്ടോ.
രണ്ടാമത്തെ മോനാണ് കേട്ടോ. അപ്പോൾ ഓന് വീട്ടിലേക്ക് ഇങ്ങനെ വരും. ഞങ്ങളെ കണ്ടേക്കനെ ഓനെ ഇറങ്ങി വന്നതാണ് കേട്ടത്. ഞങ്ങൾ ആ പീടിയൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടേക്കനെ ഓന് അവിടെ നിന്ന് വണ്ടി എടുത്ത് പോന്നിട്ട് ഞാൻ പറഞ്ഞു ഉമ്മോനോട് പറയരുത്, ഞാൻ സർപ്രൈസാണ് വന്നേ. ഓലെ ഉമ്മൂന്നാണ് കേട്ടോ വിളിക്കും, ഓലെ ഉമ്മാനെ. ഉമ്മൂനോട് പറയണ്ട, ഞാൻ സർപ്രൈസായിട്ട് വന്നേന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പത്തിന് ഓനവിടെ പോയി പറയുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ സൂചിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അവളെ പുതിയ വീടാണ് കേട്ടോ കയറ്റി വരുന്നത്. ഞാൻ വീടൊന്നും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, കാരണം നമുക്ക് ഹോം ടൂറെല്ലാം ചെയ്യാലോ. അവളെ പുതിയ വീടിൻ്റെ പണിയെല്ലാം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞങ്ങൾ വീടെല്ലാം ഞാൻ ഇങ്ങനെ കാണാൻ പോയപ്പോൾ ഇത് മാങ്ങ എടുത്തതാണ് കേട്ടത്. അവളെ മൂച്ചിമ്മ മാഷാ അല്ലാ മാങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല മാങ്ങ എല്ലാം ഉണ്ട്, കണ്ടപ്പോൾ അങ്ങനെ എടുത്തേണ്. അപ്പോൾ പാത്തൂസും ഞാനൊക്കെ മാങ്ങയൊക്കെ നോക്കി പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് ഒരു സംഭവം അവിടെ ഉണ്ട്, മയിലുണ്ട് ചോറ് തിന്നാൻ വന്നിക്ക് കേട്ടോ. നമ്മളവിടെയൊക്കെ കോഴികളല്ലേ ചോറ് തിന്നാൻ വരിക, ഓളെ വീട്ടിലേക്ക് മയിലാ ചോറ് തിന്നാൻ വരല് കേട്ടോ. അപ്പോൾ ഓള് പറയണേ കുറേ മയിലുണ്ടാവലുണ്ട് ഇത്ര, ഒന്നിച്ച് വരും ഇത്ര ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കണ്ടോ ആ തിരുമ്പുന്ന കല്ലിൻ്റെ അതിൽ കൂടി അങ്ങനെ പോണു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒക്കെ ഒരു ഭാഗ്യം, ദേശീയ പക്ഷി വന്നിട്ട് എൻ്റെ ഫുഡ് ബാക്കിയെല്ലാം കഴിച്ച് പോണില്ലേ എന്നെല്ലാം പറഞ്ഞു അവരോട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയും നമുക്ക് ഇതേപോലെ കുറേ കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്. നമ്മൾ റിലേഷൻസ് തന്നെ ഉണ്ട് കേട്ടോ, അടിപൊളി നല്ല സ്ഥലങ്ങളിലുള്ള ഭാഗത്ത്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എന്താ അപ്പോൾ കൂട്ടുകാരെ, ഇന്നിപ്പോൾ ഇതിങ്ങോട്ട് പോരാനുള്ള കാരണം എന്താ അറിയുമോ? ഒന്നുമില്ല, ഞാൻ സ്കൂൾ പൂട്ടിയപ്പോൾ തന്നെ ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ രണ്ടനിയത്തിയാളെ വീട്ടിലും എനിക്ക് ഓരോ ദിവസം പോയി പോരണം, നിൽക്കണം എന്ന് ഞാൻ പറയില്ല. കാരണം ചെറിയ കുട്ടികളായതുകൊണ്ട്, കാരണം നമ്മൾ നിന്നിട്ട് ഓൽക്കൊരു ബുദ്ധിമുട്ട് വേണ്ട. കാരണം കുട്ടികളെല്ലാം ഓല് കരയേ കുറുമ്പ് കാട്ടെല്ലാം ചെയ്യുമ്പോൾ അവർക്കൊരു ഇടങ്ങാറ് വേണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അല്ലാതെ എനിക്ക് നിൽക്കാൻ പൂതിയില്ല അതിൻ്റെ അല്ല കേട്ടോ. ഞാനൊക്കെ നിന്നീനെ പെരയാണ് കേട്ടോ. അത് നല്ല കൂടുതൽ നിന്നീന സ്ഥലമാണ് കേട്ടോ ഓളെ വീട്, ഓള് മറ്റേ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ ഒക്കെ വീട്. അങ്ങനെ ഇപ്പം ഞങ്ങളിതാ അവിടെ ഉള്ളിൽ കയറിയിരുന്നപ്പോൾ പാത്തൂസിന് അവൾ ഉപ്പുമാങ്ങ കൊടുത്തു. അവൾ ഉപ്പുമാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ മാങ്ങ കണ്ടപ്പോൾ ഉപ്പിരുമ്പണമെന്ന് പറഞ്ഞു. അതിൽ കുഞ്ഞാൻ പറഞ്ഞു എനിക്ക് ഉപ്പിരുമ്പിയ മാങ്ങ തരാറുണ്ട് കണ്ട് കൊടുത്തേണ് കേട്ടോ. നല്ലോണം അവൾ ഉപ്പിലിട്ട് വെച്ചിട്ടോ മാഷാ അല്ലാ. അപ്പോൾ അതങ്ങ് എടുത്ത് കൊടുത്തു കേട്ടോ പാത്തൂസിന്. പാത്തൂസിന് ഇഷ്ടമായോ നോക്കാമല്ലോ നമുക്ക്. കണ്ടോ ഉപ്പുതായിട്ട് ചെറിയ വെച്ചിരുന്നുണ്ട് അവള്. ഏതാ സാധനങ്ങൾ നീച്ചുകുട്ടനെ ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഇങ്ങനത്തെ മാങ്ങയൊക്കെ. കണ്ടോ അവള് ചെറിയ പോണെന്ന് കണ്ടോ. അങ്ങനെ അതെല്ലാം തിന്നാൻ കൊടുത്തു. ഓലവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു പോരും കളിച്ചാൻ, നിങ്ങൾക്ക് ഞമ്മളെ പെരയിൽ കളിക്കാൻ നല്ല സൗകര്യമില്ലാത്ത കുറവല്ലേ, ഇവിടെ അങ്ങ് കളിച്ചോളി എന്ന് പറഞ്ഞിട്ട് അങ്ങ് നീച്ചുകൂട്ടൻ പുതിയ ഡ്രസ്സാണെന്ന് ആലോചിച്ചിട്ടില്ല, ഓനങ്ങ് ഇരുന്ന് കളിക്കണം. അപ്പം ഞാൻ കരുതി ഞാൻ വേറെ ഡ്രസ്സെല്ലാം കൊടുത്തിട്ടുണ്ട്, ഒരു ദിവസമല്ലേ ഓലങ്ങ് ഇരുന്ന് കളിക്കട്ടെ എഴുതിട്ടാ. അങ്ങനെ ഒരു മണ്ണപ്പം ചുട്ട് കളിക്കുകയാണ് ഗേസ്. അപ്പം ഞാൻ പറഞ്ഞു പണ്ടുള്ള കാലത്ത് ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ കളിച്ചിന്, ഇങ്ങനെ കളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഓൻ വന്നിട്ടുണ്ട് കേട്ടോ. ഓൻ എവിടെ പോയിട്ട് വന്നതാട്ടോ, കടയിലെവിടെ പോയി വന്നതാ. ആ ഓലെ ഈസി കുക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അത് നേരാക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ആ കുട്ടികൾക്ക് ഓൻ ഐസ്ക്രീം എല്ലാം കൊടുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുട്ടികൾക്ക് തന്നെ ഉള്ളൂ, ഞങ്ങൾക്കൊന്നുമില്ലേ. അപ്പോൾ ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ, ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഓരോന്ന്. അങ്ങനെ ഇപ്പോൾ അവർക്ക് ഐസ്ക്രീം എല്ലാം തുറന്നു കൊടുക്കുക. പാത്തുവിന് നല്ല സന്തോഷമായി കേട്ടോ. അവൾ പ്രതീക്ഷിക്കാതെ കിട്ടിയതല്ലേ അവൾക്ക് ഐസ്ക്രീമും. മറ്റേ നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ അല്ലേ വാങ്ങി കൊടുത്തുക്കലുള്ളൂ. അങ്ങനെ പാത്തൂസും നീച്ചൂസും കൂടി അത് തിന്നിരിക്കുന്ന കേട്ടോ ഗേസ്, കണ്ടോ. അതിന് ശേഷം ഇതാ ഞങ്ങൾ നല്ല പഴുത്ത മാങ്ങ ഉപ്പിരുമ്പി കേട്ടോ, ഉപ്പും മുളകെല്ലാം ഇട്ട് കണ്ട് തിന്നുന്ന കേട്ടോ ഗേസ്. അടിപൊളിയാണ് കേട്ടോ മാങ്ങ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഞാൻ നിൽക്കാനെ വിളിച്ചിട്ടോ, നിങ്ങൾ വരുന്നൊന്നുമില്ല ഞങ്ങളെ കൂട്ടാൻ. കാരണം റോഡെല്ലാം ബ്ലോക്കാണ്, നല്ല മഴയും പെയ്തിട്ടോ, മഴയും നല്ല ഇടിയൊക്കെ ഉണ്ട് കേട്ടോ. റോഡൊക്കെ ആകെ ബ്ലോക്കായി കിടക്കുക. ഞാൻ കുറച്ച് ലേറ്റാവും വരാനെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ഒന്നും മറക്കാതെ ചെയ്യണേ. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണവരാണെങ്കിൽ ബെൽ ബട്ടണും കൂടി നിൽക്കണേ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും അടിച്ചോളി ലൈക്ക് കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.